യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന ചിന്തകൾ നമുക്ക് ചിന്തിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ലോകം ദൈവവചനത്തിൻ്റെ വീക്ഷണത്തിൽ എന്നുള്ളതായ ഒരു ചിന്തയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പങ്കിടുവാനിടയായി തീർന്നത്. ശ്രദ്ധിക്കുക, നമ്മുടെ പ്രധാനപ്പെട്ട ചിന്താവിഷയമെന്ന് പറയുന്നത് ഈ ജഡത്തിൽ, ഈ ഭൂമിയിൽ നമുക്ക് എപ്രകാരം ദൈവഹിതപ്രകാരം ദൈവവചനത്തിൻ്റെ അനുസരണത്തിൽ ജീവിക്കുവാൻ സാധിക്കും, അതിനുള്ള ഉപദേശങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഈ ദിവസങ്ങളെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാസ്പദമായിട്ടുള്ള ചിന്തയാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ചിന്തിക്കുന്നത് ലോകത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, ലോകമെന്ന് പറയുന്നത് കേവലം ഭൂമി മാത്രമല്ല, മറിച്ച് ഈ ഭൂമിയിൽ അധിവസിക്കുന്നതായ മനുഷ്യരും അവിടെയുള്ള സംവിധാനങ്ങളുമാണ്. എന്നാൽ ഈ ലോകത്തിൽ നിന്നും ദൈവം ചില ആളുകളെ അവൻ തിരഞ്ഞെടുത്തു. കർത്താവ് യേശുക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ലോകത്തിൽ നിന്ന് നിങ്ങളെ തിരഞ്ഞെടുത്തു. ലോകത്തിൽ നിന്നും ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ ലോകത്തിന്റെ പ്രത്യേകത എന്താണെന്നും നമ്മൾ മനസ്സിലാക്കണം. ഈ ലോകം ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നുവെന്നും ഈ ലോകത്തിന്റെ അധിപൻ പിശാചാണ് എന്നുള്ളതുമായ വളരെ പ്രധാനപ്പെട്ട സന്ദേശവും കർത്താവ് യേശുക്രിസ്തു നമുക്ക് നൽകുന്നുണ്ട്. എന്നാൽ ലോകത്തിൽ നിന്നും യേശു തെരഞ്ഞെടുത്തവരായ ആളുകൾ, ആ ആളുകൾ പിന്നെയും ലോക സ്നേഹത്തിങ്കിലേക്ക് മടങ്ങിപ്പോകുന്നതിനെതിരെ ദൈവത്തിൻ്റെ വചനം വ്യക്തമായ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. അതിൽ ഒരു മുന്നറിയിപ്പാണ് നമ്മൾ കഴിഞ്ഞ ദിവസം യോഹന്നാന്റെ ലേഖനത്തിൽ നിന്നും ചിന്തിപ്പാനിടയായി തീർന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യമാണ്. ഈ യോഹന്നാനാകട്ടെ യാക്കോബാകട്ടെ ഇവരെല്ലാം കർത്താവ് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഒരുപക്ഷെ ഞാൻ വിശ്വസിക്കുന്നു, കർത്താവ് യേശുക്രിസ്തു ഈ ശിഷ്യന്മാരോടൊപ്പം ആയിരുന്നപ്പോഴേ യേശു ഈ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ച് വ്യക്തമായി തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ ആ ഒരു സ്വാധീനവും ഈ യാക്കോബിൻ്റെ ലേഖനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. വ്യഭിചാരിണികൾ ആയുള്ളവരെ, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ആകയാൽ ലോകത്തിന്റെ സ്നേഹിതൻ ആകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിന്റെ ശത്രുവായി തീരുന്നു. നമ്മുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ പലപ്പോഴും നമ്മൾ ഈ ഭൂമിയിൽ തന്നെ ആകുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഈ ലോകത്തിൽ തന്നെ ആകുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രാപിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ ലോകസ്നേഹത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നതായ രീതികളുണ്ട്. എന്താണ് ലോകസ്നേഹമെന്ന് പറയുന്നത്? ലോകസ്നേഹം എന്ന് പറയുന്നത് ഒരു തെറ്റാണോ? ഒരുപക്ഷെ നിങ്ങൾ ആ ഒരു ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. ലോകസ്നേഹം എന്തുകൊണ്ട് തെറ്റാകുന്നു എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകത്തിൽ നിന്നും ദൈവം നമ്മെ തെരഞ്ഞെടുത്തതുകൊണ്ട് നമ്മൾ ഈ ലോകക്കാരല്ല, മറിച്ച് നമ്മളെല്ലാവരും തന്നെ സ്വർഗീയ പൗരന്മാരായി മാറുകയാണ്. എന്നാൽ സ്വർഗീയ പൗരന്മാർ ആകുന്നതോടൊപ്പം തന്നെ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ലോകത്തിൻ പ്രകാരം ജീവിക്കരുത്. കാരണം ലോകത്തിൽ മുഴുവനും പാപം നിറഞ്ഞിരിക്കുന്നു. ലോകത്തിൻ്റെ അധിപൻ പിശാചായതുകൊണ്ട് എപ്പോഴും ഈ ലോകം അതിൻ്റെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി നമ്മെ മാടി വിളിക്കുന്നു. കർത്താവ് യേശുക്രിസ്തുവിലേക്ക് കടന്നു വന്ന ഏതൊരു വ്യക്തിക്കും അവൻ്റെ ഉള്ളിൽ ഉണ്ടാകാവുന്ന ഒരു പോരാട്ടവും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. കാരണം ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്കിത് കാണുവാൻ കഴിയുന്നുണ്ട്. മുമ്പേ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടുകൂടെ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ എന്ന് കർത്താവ് യേശുക്രിസ്തു പറയുന്നത് നമുക്ക് ഉണ്ണുവാനും ഉടുക്കുവാനും ഒക്കെ ഉള്ളതായ കാര്യങ്ങൾ, നമ്മളുടെ പ്രതിദിന ജീവിതത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ. ഓഫ് കോഴ്സ് നമ്മൾ ചിന്തിക്കുന്നു അത് ലോകത്തിൽ നിന്നുമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ മനുഷ്യൻ എന്ത് ചെയ്യുന്നു? ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു, ഉണ്ണുവാനും ഉടുക്കുവാനും ഉണ്ടെങ്കിൽ മതി എന്ന് വെപ്പീൻ. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്, ഉണ്ണുവാനും ഉടുക്കുവാനും മാത്രം മതിയോ? ഈ ലോകത്തിൽ ലോകക്കാരെ പോലെ ഒട്ടും താഴാതെ ജീവിക്കാൻ എനിക്ക് ഒരു അർഹതയില്ലേ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. പലപ്പോഴും ഈ ലോകക്കാരെ നോക്കിക്കൊണ്ട്, അഥവാ രക്ഷിക്കപ്പെടാത്തവരായ ഈ ലോകത്തെ അഭിരമിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ നോക്കിക്കൊണ്ട് എനിക്കും അവരെ പോലെ ആകണം എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാറുണ്ട്. അങ്ങനെ നാം ചിന്തിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ വഴികളെ വിട്ട് ലോകത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ലോകക്കാരെ പോലെ ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മളിൽ ലോകത്തിൻ്റെ സ്നേഹം ആണ് ഉള്ളതെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു, അങ്ങനെ ലോകത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ദൈവസ്നേഹത്തിൽ വസിക്കുവാൻ കഴിയത്തില്ല. ദൈവത്തിന് അവനോട് കൂട്ടായ്മ ഉണ്ടാവുകയില്ല. ആരാണ് ലോകസ്നേഹത്തിൽ വസിക്കുന്നതെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ അതിന് പ്രത്യേകിച്ച് മാർഗങ്ങളൊന്നുമില്ല. ദൈവം തന്നെ അത് കണ്ടുപിടിച്ചോളും. കാരണം ഒരുവൻ്റെ ജീവിതത്തിൽ ദൈവസ്നേഹം വസിക്കുന്നില്ല എന്നവന് തോന്നിയാൽ അവൻ തീർച്ചയായിട്ടും ലോകസ്നേഹത്തിൽ വസിക്കുന്നവനായിരിക്കും. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സ്നേഹം പ്രതിദിനം അനുഭവിക്കണമെന്നുണ്ടോ? നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കരുതൽ പ്രതിദിനം അനുഭവിക്കണമെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലോകസ്നേഹത്തിൽ നിന്ന് മാറി ദൈവസ്നേഹത്തിലേക്ക് വരേണ്ടത് ആവശ്യമാണ്.
നിരവധി ആശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് പറയുവാനുണ്ട്. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസങ്ങൾ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും. പക്ഷേ വളരെ പ്രധാനപ്പെട്ട കാര്യം ഇവിടെ യാക്കോബ് അപ്പോസ്തലൻ പറയുന്നു, വ്യഭിചാരിണികൾ ആയുള്ളോരെ, യാക്കോബ് 4:4, വ്യഭിചാരിണികൾ ആയുള്ളോരെ ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു. എന്താണ് വ്യഭിചാരിണികൾ ആയുള്ളോരെ എന്നിവിടെ വിളിക്കുന്നത്? പ്രത്യേകിച്ച് ഈ ഒരു പദപ്രയോഗത്തിന് പഴയനിയമ പുസ്തകങ്ങളുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. പഴയ നിയമത്തിൽ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് ദൈവം എപ്പോഴും അവരോടുള്ള ആ റിലേഷൻഷിപ്പിനെ ദൈവം വിശദീകരിച്ചിരിക്കുന്നത് ദൈവം ഇസ്രയേലിൻ്റെ ആത്മീക ഭർത്താവ് ആണ് എന്നുള്ള നിലയിലാണ്. അതേസമയം തന്നെ ഇസ്രയേൽ ദൈവത്തിൻ്റെ ആത്മീക മണവാട്ടി എന്ന നിലയിലും ഇതൊരു ബന്ധത്തെ കാണിക്കുന്നു. ഇതുപോലെ തന്നെയാണ് പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോഴും ഈ ബന്ധം അതേപോലെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. സഭയെ കാന്തയായിട്ടും മണവാട്ടിയായിട്ടും വിശേഷിപ്പിക്കുമ്പോൾ ക്രിസ്തുവിനെ മണവാളനായി വിശേഷിപ്പിക്കുന്നു. അപ്പോൾ വിവാഹം നിശ്ചയം ചെയ്യപ്പെട്ടവരെയാണല്ലോ ഈ മണവാളനും മണവാട്ടി എന്ന് പറയുന്നത്, അല്ല കാന്തനും കാന്തയും എന്ന് പറയുന്നത്. എന്നാൽ ഈ വിവാഹം നിശ്ചയം ചെയ്യപ്പെട്ട ആളുകൾ കാന്തനോടുള്ള സ്നേഹത്തിൽ നിന്നും മാറി മറ്റുള്ളവയെ സ്നേഹിക്കാനും മറ്റുള്ളവരുമായിട്ട് സമ്പർക്കപ്പെടാനും പോയി കഴിഞ്ഞാൽ ആ വ്യക്തിയെ വിളിക്കുന്ന പേരാണ് വ്യഭിചാരിണികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് യാക്കോബ് അപ്പോസ്തലൻ അങ്ങനെയുള്ള ആളുകളെ അഡ്രസ് ചെയ്താണ് ഇവിടെ വിളിക്കുന്നത് വ്യഭിചാരിണികളായുള്ളവരെ. ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് വന്നിട്ട് അതിൽ നിന്നും തെന്നിമാറി ലോകസ്നേഹത്തിലേക്ക് പോയി ലോകസ്നേഹത്തിൽ ജീവിക്കുകയും അതേ സമയത്ത് തന്നെ തങ്ങൾ ക്രിസ്താനുഗാമികളാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന ആളുകളെയാണ് ഇവിടെ വ്യഭിചാരിണികൾ എന്ന് വിളിക്കുന്നത്. നമ്മൾ മുമ്പ് പരാമർശിച്ചതായ വാക്യം മത്തായിയുടെ സുവിശേഷത്തിൽ മുമ്പേ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഏറ്റവും വലിയ മുൻഗണന എന്ന് പറയുന്നത് ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുന്നതിലായിരിക്കണം. അതിൽ നമ്മൾ പരാജയപ്പെട്ടാൽ നേരെ തിരിച്ച് നമ്മൾ ഈ ലോകത്തെയും അതിലുള്ളതിനെയും അന്വേഷിക്കുന്നതായ ഒരു രീതിയാണ് നമ്മുടെ ജീവിതത്തിൽ ഇതം പ്രഥമമായി കാണുന്നതെങ്കിൽ നമ്മെ വിളിക്കുന്ന പേരാണ് വ്യഭിചാരിണികൾ എന്നുള്ള പേര്. അതുകൊണ്ട് യാക്കോബ് അപ്പോസ്തലൻ പറയുന്നു, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു. ലോകത്തെ സ്നേഹിക്കുന്ന ഒരാൾക്ക് പോലും ദൈവസന്നിധിയിൽ ആക്സസ് ലഭിക്കുകയില്ല. അവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നതായിട്ടുള്ള ആ ഒരു അനുഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് യാക്കോബ് പറയാണ്, ആകയാൽ ലോകത്തിന്റെ സ്നേഹിതന്മാരാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിന്റെ ശത്രുവായി തീരുന്നു. ഞാൻ നിങ്ങളോട് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചില ആളുകളോട് നിങ്ങൾ ബൈബിൾ വായിക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് വായിക്കണം താല്പര്യമുണ്ട്, പക്ഷെ അവർക്ക് വായിക്കാൻ കഴിയത്തില്ല. ചില ആളുകളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടാൽ അവർ പ്രാർത്ഥിക്കുകയില്ല. കാരണം അവർക്ക് പ്രാർത്ഥിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ലോകത്തോടുള്ള സ്നേഹം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിൽ നിന്നും അവരെ അകറ്റി നിർത്തുന്നു. അതുപോലെ ആത്മീയമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിലൂടെ ഓരോരുത്തരോട് ആവശ്യപ്പെടുമ്പോൾ അവർക്ക് അങ്ങനെ താല്പര്യമുണ്ട്, പക്ഷേ അങ്ങനെ തീരുമാനമെടുക്കുവാൻ അവർക്ക് കഴിയാത്തതിൻ്റെ പുറകിൽ ലോകസ്നേഹമാണ് കാരണം. ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും അപ്രകാരമുള്ള അനുഭവമുള്ളവരാണെങ്കിൽ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വരണം. ലോകത്തെ നിങ്ങൾ സ്നേഹിക്കരുത്, ലോകത്തിലുള്ളതിനെയും നിങ്ങൾ സ്നേഹിക്കരുത്, മറിച്ച് നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കണം. അപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കും, പിന്നെ ലോകത്തോട് ഞങ്ങളുടെ സമീപനം എന്തായിരിക്കണം? വിശുദ്ധ ബൈബിൾ അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. നമ്മൾ ലോകത്തിൽ നിന്നും കടകം തിരിഞ്ഞു നിൽക്കണം എന്നല്ല ദൈവവചനം നമ്മോട് പഠിപ്പിക്കുന്നത്. മറിച്ച് ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് ദൈവസ്നേഹത്തിലൂടെ നമുക്ക് ലോകത്തെ സ്നേഹിക്കുവാൻ സാധിക്കണം. ദൈവം അനുവദിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അടുത്ത ദിവസം ചിന്തിക്കുന്നതാണ്. പക്ഷെ ഇന്ന് ഈ വചനത്തിന് മുമ്പാകെ നമുക്ക് നമ്മെ ഒന്ന് പരിശോധിക്കാം. വാസ്തവത്തിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണോ അതോ ലോകത്തെ സ്നേഹിക്കുന്നവരാണോ? ലോകത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഇന്ന് നമ്മൾ തീരുമാനമെടുക്കണം, ദൈവമേ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ദൈവരാജ്യത്തിനും അതിൻ്റെ നീതിക്കുമാണ് ആദ്യം പ്രാധാന്യം കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ലോകത്തെ സ്നേഹിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതായ ആ ലക്ഷ്യം ദൈവസ്നേഹത്തിലൂടെ നിങ്ങൾക്ക് നേടുവാൻ കഴിയും. പലപ്പോഴും നമ്മൾ ലോകത്തെ സ്നേഹിക്കുന്നത് നമ്മൾ ചിലത് നേടാൻ വേണ്ടിയാണ്. ലോകത്തിൽ ആദരവ് നേടുവാൻ, ബഹുമാനം നേടുവാൻ, ഉയർച്ച നേടുവാൻ, മറ്റുള്ളവരുടെ മുമ്പാകെ മാന്യനായി നിൽക്കുവാൻ. നമ്മൾ ചിന്തിക്കുന്നു ലോകത്തെ സ്നേഹിക്കുന്നതിലൂടെ മാത്രമേ എനിക്കത് സാധ്യമാവുകയുള്ളൂ. പക്ഷേ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ദൈവത്താൽ നിനക്കത് സാധ്യമാണ്. നീ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ദൈവം നിനക്ക് വേണ്ടതായ എല്ലാ ഉയർച്ചയും നൽകുവാൻ അവൻ വിശ്വസ്തനായ ദൈവമാണ്. അഥവാ ഉയർച്ച നീ ലോകത്തിൽ പ്രാപിച്ചില്ലേലും നിനക്ക് ലഭിക്കാൻ പോകുന്ന ആ നിത്യമായ ഉയർച്ചയെക്കുറിച്ചുള്ള ആ വ്യക്തമായ ബോധ്യം ദൈവം നമ്മുടെ ഉള്ളിൽ തരും. അതുകൊണ്ട് ഇന്ന് നമുക്ക് ദൈവവചനത്തിനുമ്പാകെ നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയും ആദ്യം അന്വേഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും അങ്ങയുടെ മക്കൾ നിറയപ്പെടട്ടെ. കർത്താവേ, ഈ വചന നിമിത്തം അങ്ങയുടെ മക്കൾ ദൈവത്തോടുള്ള സ്നേഹത്തിലേക്ക് വീണ്ടും മടങ്ങി വന്ന് കർത്താവിനോടൊപ്പമുള്ള ജീവിതം ആസ്വദിപ്പാൻ തക്കോണം നീ അവരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാ ആത്മീകമായ ആവശ്യങ്ങളെയും സന്ധിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.